Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
പൂക്കോട്ടൂർ അറവങ്കരയിൽ തമിഴ്നാട് സ്വദേശിയായ ജ്വല്ലറി ഉടമയിൽ നിന്നും പണം കവർന്ന കേസിൽ രണ്ടു പ്രതികളെ കൂടി manjeri പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ തില്ലങ്കേരി വട്ടപ്പറമ്പ് കാരിയിൽ എം രതീഷ്, കണ്ണൂർ തില്ലങ്കേരി ഉള്ളിയിൽ കെ കെ വരുൺ എന്നിവരെയാണ് തില്ലങ്കേരിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാർച്ച് പതിനാറിന് പുലർച്ചെ അഞ്ച് പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ജ്വല്ലറിയിലേക്ക് സ്വർണം വാങ്ങുവാനായി ബാലസുബ്രഹ്മണ്യം പൂക്കോട്ടൂർ അറവങ്കരയിൽ ടൂറിസ്റ്റ് ബസ്സിലെത്തിയപ്പോൾ കണ്ണൂർ സ്വദേശികളായ നാലംഗ സംഘം കവർച്ച നടത്തുകയായിരുന്നു. മധുരയിലെ കാമരാജൻ സാലയിലെ ജ്വല്ലറി ഉടമയായ ആർ ബാലസുബ്രഹ്മണ്യൻ malappuram ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിലാണ് വൻ കവർച്ചാ സംഘത്തെ വലയിലാക്കിയത്. കേസുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കക്കോടി മക്കട പുത്തലത്തുകുഴിയിൽ അജ്മൽ, കോഴിക്കോട് ഒറ്റത്തെങ്ങ് മക്കട വടക്കേടത്ത് ജിഷ്ണു, കോഴിക്കോട് എലത്തൂർ പുതിയ നിരത്ത് ഇ കെ ഷിജു, ഇവരെ രക്ഷപ്പെടാൻ സഹായിച്ച കണ്ണൂർ കേളമ്പീടിക കിളിയത്തറ കുന്നോത്ത് ജിഷ്ണു, തൃശൂർ കോടാലി ചേമ്പിച്ചിറ പട്ടിക്കാടൻ സുജിത്ത് എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തമിഴ്നാട് സ്വദേശികൾ സ്വർണം വാങ്ങാൻ ടൂറിസ്റ്റ് ബസ്സിൽ പത്തൊൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയുമായി വരുന്നുണ്ടെന്ന് പ്രതികളിലൊരാളായ അജ്മലിന് വിവരം കിട്ടിയിരുന്നു. അജ്മൽ ഈ കാര്യം ജിഷ്ണുവുമായി ആലോചിച്ചു. ജിഷ്ണു ഷിജു മുഖേന കണ്ണൂരിൽ നിന്നും നാല് പ്രതികളെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇവരാണ് പണം തട്ടിയെടുത്തത്. കവർച്ച നടത്തിയവരെ രക്ഷപ്പെടാൻ സഹായിച്ച രണ്ടുപേരെയാണ് പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നുള്ള വിവരമനുസരിച്ചാണ് ഇന്നോവ കാർ പോലീസ് പിടിച്ചെടുത്തത്. കാർ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് മറ്റു രണ്ട് പ്രതികളെയും പിടികൂടാനായത്. ഈ കേസിൽ മൂന്ന് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെയും malappuram ഡിവൈഎസ്പി ടി മനോജിന്റെയും നിർദ്ദേശപ്രകാരം Manjeri police inspector K M ബിനീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐ ബെന്നി പോളാണ് പ്രതികളെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ senior civil police officer Aneesh Chacko, Riyas, squad അംഗങ്ങളായ I K Dinesh, Muhammad Saleem, K K Jaseer, Shahesh Raveendran, Shifna Krishnadas എന്നിവരുമുണ്ടായിരുന്നു. News bureau, Manjeri.